Hello uppum mulakum പ്രേക്ഷകരെ, ഉപ്പും മുളകിന് തൽക്കാലത്തേക്ക് ഒരു പൂട്ട് വീഴുന്നുവോ? അതേ കൂട്ടുകാരെ, നമ്മൾ അറി അറിഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ സിദ്ധാർത്ഥ പ്രഭു അന്ന് മദ്യപിച്ച് ലക്കില്ലാതെ ഓടിച്ച് ആ ഒരു വാഹനം ഇടിച്ചിട്ട ആള്, ആ ഒരു തമിഴ്നാട് സ്വദേശി മരിച്ച വിവരം നമ്മളെല്ലാവരും അറിഞ്ഞു കാണും അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും ഒരു പ്രണാമം. ഭയങ്കര സങ്കടം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാകും അല്ലെ? വെറുതെ റോട്ടിൽ നടന്ന് പോകുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെയാണ് നമ്മുടെ സിദ്ധാർത്ഥ പ്രഭു മദ്യപിച്ച് ഒരു ബോധവും കുന്തവും ഇല്ലാതെ വന്ന് ഇടിച്ചിട്ട് അയാളുടെ ജീവൻ ഇപ്പോൾ തീർന്നി പൊലിഞ്ഞു പോയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര വേദന നിറഞ്ഞൊരു കാര്യം തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ പ്രഭുവിന് നേരെ അവർ നല്ല രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും, പ്രതികരിച്ചിട്ടുമുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥ പ്രഭു കുറെ നാളുകൾ കുറെ നാളത്തേക്ക് ഇനി ജയിലിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഇനി വരുന്ന ഉപ്പും മുളകും എങ്ങനെയായിരിക്കും എന്നാൽ കുറെ പ്രേക്ഷകർക്ക് ഒരു സംശയമുണ്ട്. അപ്പൊ സംശയമൊന്നും വേണ്ട. എന്തായാലും നമ്മുടെ സിദ്ധുവും lachuവും തമ്മിലുള്ള കുറെ സ്റ്റോറിയൊക്കെ എഴുതി കഴിഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അതൊക്കെ പൊളിച്ച് പൊളിച്ചെഴുതാൻ അവർ കുറച്ചൊരു നാളത്തേക്ക് ഒരു ടൈം പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. അതായത് കുറച്ചൊരു നാളത്തേക്ക് ഉപ്പും മുളകിനൊരു ബ്രേക്ക് ഇട്ടിട്ട് ഇനി പുതിയ സീസണായിട്ട് തുടങ്ങുകയാണ്. നമ്മളെ പിള്ളേരെ വെച്ച് മാത്രം വീണ്ടും ഇതിക്ക് മുമ്പ് ഉണ്ടായിരുന്നതുപോലെ പിള്ളേരെ വെച്ച് മാത്രം വീണ്ടും ആ ഒരു കഥ കഥകൾ മുന്നോട്ട് പോകാൻ വേണ്ടി അവർ പുതിയ സീസണായിട്ട് വരാൻ തന്നെയാട്ടോ അവരുടെ ഉദ്ദേശം. അപ്പൊ എന്തായാലും പുതിയൊരു സ്റ്റോറി ലൈനിൽ നമ്മുടെ സിദ്ധു തിരികെ പോയി എന്നുള്ളൊരു വാർത്ത തന്നെയായിരിക്കും ആദ്യം നമ്മളെ പ്രേക്ഷകരെ അറിയിക്കുന്നത്. പിന്നീട് പഴയ പോലെ നമ്മുടെ lachuവും keshuവും shivaniയും പാറുക്കുട്ടിയും ഇവരൊക്കെ നിറഞ്ഞ ഒരു പാറമട ഇവിടെ ഹാപ്പി ആയിട്ടും കളിച്ചും ചിരിച്ചും പിണങ്ങിയും ഇണങ്ങിയും നിൽക്കുന്ന അതിനിടയിൽ നമ്മുടെ ഷിബു റോക്സിന്റെയും ഒക്കെ കൂടി കഥകളായിരിക്കും കേട്ടോ ഇനി വരാൻ പോകുന്നത്. ഇനി പുറത്തുനിന്ന് ആരും വരണ്ട അല്ലേ കൂട്ടുകാരെ? ഇനി വന്ന് പോയി വന്ന് പോയി അതിനേലും നല്ലത് ഈ നമ്മുടെ പിള്ളേര് മാത്രം മതി നമുക്ക് അല്ലേ? കാത്തിരുന്നതിനെ കാണാട്ടപ്പെടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.